ഇപ്പോ എന്റെ സ്റ്റേറ്റസ് എന്താണെന്ന് അറിയാണ്ട് സംസാരിക്കണോ നീ? നിന്നെ.
Hello sir.
Hello Reddy, അവിടെ പോയി ഇരിക്ക്. ഹലോ റെഡ്ഡി, സുഖമാണോ നിങ്ങൾക്ക്?
Fine sir.
ക്ഷമിക്കണം, ഞാൻ ശ്രദ്ധിച്ചില്ല. Okay.
Funny guy. Hey, look how he's drinking.
Friends, lunch is ready. വരൂ പ്ലീസ്. ഏയ്, നീ എവിടെ ഇരിക്ക്.
അല്ല ചേട്ടാ, എപ്പോഴാ വന്ന്?
ഇപ്പൊ വന്നതേ ഉള്ളൂ.
അവിടെ എല്ലാവർക്കും സുഖാണോ?
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. എവിടെ സംഗീതം മോളെ കണ്ടില്ലല്ലോ?
അവളുടെ ഫ്രണ്ട്സൊക്കെ ഫോറിനിൽ നിന്ന് വന്നിട്ടുണ്ട്, കൂട്ടിക്കൊണ്ട് വരാൻ പോയിരിക്കാ.
ഓ,
ആ, എന്ത് കാര്യമായിട്ടാ വന്നേ?
അത് എൻ്റെ അനിയൻ ഗണേഷിന്റെ കാര്യം പറയാനാ വന്നേ. അവന്റെ കല്യാണം, അത് സംസാരിക്കാനാ വന്നത്.
ഓഹോ, പൈസ എന്തെങ്കിലും നിനക്ക് ആവശ്യമുണ്ടോ?
അതല്ല, എൻ്റെ അനിയനെയും നിന്റെ മകളെയും തമ്മിൽ കല്യാണം കഴിപ്പിക്കാന്ന് പണ്ട് നമ്മൾ പറഞ്ഞിരുന്നില്ലേ, അത് മറന്നുപോയോ?
ആഹാ, നിന്റെ അനിയൻ എന്താ ചെയ്യുന്നത്?
അവൻ ഒരു ഹോട്ടലിൽ ജോലി ചെയ്യാ.
എത്രയാ ശമ്പളം?
മാസം ഒരു 900 രൂപ കിട്ടും.
ഓഹോ. ഏ മല്ലിൻ.
ആ സാറേ.
Manager.
Yes sir. Sir.
Towel കൊടുക്കടാ. ഇട്ടോളൂ. Remove your glass. ഇവന്റെ കൈ കൊടുക്ക്. നീ ഇടറാ. എങ്ങനെയുണ്ട്?
കൊള്ളില്ല.
അതെന്താ കൊള്ളില്ലാത്ത?
ഇയാള് കണ്ണട വെച്ചിരിക്കുന്നു, അയാളാണെങ്കിൽ ടവല് വിട്ടിരിക്കുന്നു. പരസ്പരം യാതൊരു ബന്ധവുമില്ല.
ഗോ. നിന്റെ അനിയനും എന്റെ മോക്ക് കല്യാണം ആയാൽ ഇങ്ങനെയാ. ഇപ്പൊ കുറച്ചു നേരത്തിന് മുന്നേ എന്റെ വീട്ടു ജോലിക്കാരൻ നിനക്ക് കൂൾ ഡ്രിങ്ക്സ് കൊടുക്കണമെന്ന് മുന്നേം പിന്നെയും നോക്കി. ഇങ്ങനെ ഇരിക്കുമ്പോ നിന്റെ വീട്ടിലോട്ട് എന്റെ മോളെ എങ്ങനെ അയക്കാൻ പറ്റും? നീ എനിക്ക് അപ്പോ ഒരു ഹെൽപ്പ് ചെയ്തതെന്തോ സത്യമാണ്, അത് ഞാൻ ഇല്ലെന്ന് പറഞ്ഞില്ലല്ലോ. വേണമെങ്കിൽ വട്ടിയും മുതലുമായിട്ട് ഞാൻ തിരിച്ചു തരാം. അത് വിട്ടിട്ട് സംബന്ധം അനുബന്ധം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് ഈ വീട്ടിലോട്ട് വരണ്ട.
എന്റെ ഫ്രണ്ടിന്റെ കൂടെ ഡിസ്കഷൻ ഉണ്ട്, ഞാൻ പോവുക. ഇങ്ങോട്ട് നോക്ക്, എന്തായാലും വന്നു. എവിടെയെങ്കിലും മൂലയുണ്ടെങ്കിൽ പോയിരുന്ന് കഴിച്ചോ.
ഒന്ന് നിൽക്കേ. നീ എന്റെ പഴയ കൂട്ടുകാരൻ രാജീവാണെന്ന് കരുതിയാ ഞാൻ ഇവിടേക്ക് വന്നത്. ദയവേത് ക്ഷമിക്കേ. നിന്റെ പണവും പലിശയും ഇതൊന്നും എനിക്ക് വേണ്ട. അവിടെ ഏതെങ്കിലും ഒരു മൂല പോയിരുന്ന് ആഹാരം കഴിച്ചോളൂ നീ എന്നോട് പറഞ്ഞില്ലേ, അത് മാത്രം മതി. എന്റെ വയറ് നിറഞ്ഞു. വരട്ടെ വരട്ടെ.
എന്താ മോനെ, രാജീവിനെ കണ്ട് സംസാരിച്ചോ? കാര്യങ്ങളൊക്കെ ശരിയാക്കിയില്ലേ?
ആ, സംസാരിച്ചു.
എന്താ ചെയ്ത്?
ഇപ്പോ അവന്റെ മകളുടെ ജാതകം ശരിയല്ല, അതുപോലെ നല്ല മുഹൂർത്തവും ഇല്ല. 2 വർഷം കഴിയട്ടെ, അതിനുശേഷം നടത്താമെന്ന് പറഞ്ഞു.
പക്ഷെ അതിന്റെ മുന്നേ തന്നെ
അവൻ മുഹൂർത്തം ശരിയല്ലെന്ന് പറഞ്ഞില്ലേ? 2 വർഷമല്ലേ, നമുക്ക് നോക്കാം.
ചേട്ടാ,
എന്തോ പറ്റിയടാ?
അവിടെ ആരെങ്കിലും ചേട്ടനെ നാണം കെടുത്തിയോ?
ചേച്ചേ, അങ്ങനെയൊന്നുമില്ല. നീ എന്താ ഇങ്ങനെ ചോദിച്ചേ?
ചെറുപ്പം തൊട്ടേ എൻ്റെ മുഖിനെ കണ്ണാടിയിൽ കാണുന്നതിനേക്കാളും കൂടുതൽ ഞാൻ നിങ്ങളുടെ കണ്ണുകളിലൂടെയാണ് എന്നെ കണ്ടുകൊണ്ടിരുന്നത്. ചേട്ടൻ്റെ മുഖത്തുള്ള ഓരോ ഭാവമാറ്റങ്ങളും എനിക്ക് മനസ്സിലാകും. അങ്ങനെയുള്ളപ്പോ ഏട്ടനോട് നാണക്കേടുണ്ടാക്കുന്ന രീതിയിൽ എന്തോ സംഭവിച്ചെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായി. എൻ്റെ ചേട്ടനെ ബഹുമാനിക്കാൻ അറിയാത്ത കുടുംബത്തിൽ നിന്നൊരു പെണ്ണ് എനിക്ക് വേണ്ട ഏട്ടാ. ഈ ജന്മായാലും ഇനി ഏത് ജന്മായാലും അങ്ങനത്തെ ഒരു കല്യാണം വേണ്ട ഏട്ടാ എനിക്ക്.
എടാ ശങ്കരാ.
അച്ഛാ, വൈകിട്ട് ചെറുക്കന്റെ വീട്ടിൽ നിന്ന് ആളുകൾ വരുന്നുണ്ട്. വീട്ടിലേക്ക് വേഗം വരാൻ പറഞ്ഞ് അമ്മ പറഞ്ഞുവിട്ടതാ.
ശരി ശരി, ഞാൻ വരാം, പൊയ്ക്കോ.
എന്തിനാണ് നിന്റെ ദേഷ്യം ആ കൊച്ചിനോട് തീർക്കുന്നേ?
പിന്നെ എന്ത് ചെയ്യാനായിട്ടാ? ഇവളെ കാണാനായിട്ട് എത്ര ചെറുക്കന്മാരാ വന്നത്. മറുപടി ഒന്നും പറയേണ്ടവർ ഇറങ്ങി പോവാ ചെയ്യുന്നത്. മോശമായിട്ട് നക്ഷത്രം ജനിച്ച ഇവളെ കെട്ടാനായിട്ട് ആരും ആഗ്രഹിക്കുന്നില്ല. ഞാൻ എന്താ ചെയ്യേണ്ടത് പറയേ. നീ എന്താ അനിയന്മാർക്ക് ഡ്രസ്സ് മേടിക്കാൻ വേണ്ടി വന്നതാണോ? ഞാനൊന്ന് പറയുന്നത് കേക്ക് ശങ്കര. നീ എന്നെ എങ്ങനെ തെറ്റിദ്ധരിച്ചാലും കുഴപ്പമില്ല. സമ്പാദിക്കുന്ന പണമെല്ലാം ഇങ്ങനെ അനിയന്മാർക്ക് വേണ്ടി ചെലവാക്കുന്നുണ്ടല്ലോ. നിനക്ക് വേണ്ടി കുറച്ച് സമ്പാദ്യം മാറ്റി വെച്ചൂടെ? എന്നെപ്പറ്റി നിനക്ക് നന്നായിട്ട് അറിയാലോ. എന്റെ അനിയന്മാര് കഷ്ടപ്പെട്ടപ്പോൾ നിന്റെ കാലിന്റെ ചെരുപ്പ് പോലെയായിരുന്നു ഞാൻ. അവരൊക്കെ ഇപ്പൊ നല്ല നിലയിലുള്ളത്. ഇപ്പൊ എന്നെ കണ്ട് ആരും നോക്കുന്ന പോലെ ഇല്ല. ഞാൻ അനുഭവിച്ച മാതിരി നിനക്ക് വരാൻ പാടില്ല ശങ്കര, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. നീ പറഞ്ഞ പോലെ ഒന്നും എനിക്ക് സംഭവിക്കുകയില്ല. എന്റെ അനുജന്മാർ ഒരിക്കലും എന്നെ വിട്ടു പോവില്ല.
സുബ്രഹ്മണ്യ, മണി ഓർഡർ വന്നിട്ടുണ്ട്.
എത്രയാ വന്നിരിക്കുന്നത്?
300 രൂപ.
എന്താടാ നിന്റെ ചേട്ടൻ വലിയ പ്രമാണിയെന്ന് പറഞ്ഞിട്ട് വെറും 300 രൂപയാണ് അയച്ചേക്കുന്നത്?
അതേടാ, കൂടുതൽ കാശ് അയച്ചാലേ നിന്നെ പോലത്തെ ആളുകളെ എന്നെ ചീത്തയാക്കൂലേ, ആ പേടിയാണ് എന്റെ ഏട്ടന്.
എടോ, ഉഴുന്ന് വടയുണ്ടോ?
500 വട ഇട്ടിട്ടുണ്ടായിരുന്നു. കോളേജ് സ്ട്രൈക്കാന്ന് പറഞ്ഞ് മേടിച്ചോണ്ട് പോയി.
ഡോ, കോളേജ് സ്ട്രൈക്കിന് ഉഴുന്നുവടയും തമ്മിൽ എന്താടോ ബന്ധം?
സ്ട്രൈക്ക് നടക്കുമ്പോ അത് പൊക്കി എറിഞ്ഞാ തല പൊട്ടി പോവില്ലോ. അതിനെ ഞങ്ങളുടെ ഹോട്ടൽ വടയാണ് സ്ട്രാങ്. ആ, ഒരേ ഒരു വട ഉണ്ട്, വേണോ?
അയ്യോ, എനിക്ക് വേണ്ടേ.
ആ പേടി ഉണ്ടാവട്ടെ.
ഗണേശ, നിന്നോട് എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്, ഒന്ന് പുറത്തേക്ക് വാ.
ഞാൻ വരാം.
പട്ടണത്തിൽ നിന്ന് ആരോ വന്നിട്ടുണ്ട്, നമ്മുടെ നാട്ടിൽ ഫാക്ടറി കെട്ടാൻ പോവാണെന്ന്. ഗൗണ്ടറിന്റെ ബംഗ്ലാവിലാ താമസിക്കുന്നത്. അവർക്ക് നല്ലൊരു പാചകക്കാരനെ വേണമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുകൂടാണ്ട് 1500 രൂപ മാസ ശമ്പളം കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. നിനക്ക് വേണമെങ്കിൽ ആ ജോലി ഞാൻ നിനക്ക് വാങ്ങിച്ചു തരാം. നീ എന്ത് പറയുന്നു?
ഞാൻ വരാം.
അങ്ങനെയാണെങ്കിലേ അവർ അഡ്വാൻസ് തന്നിട്ടുണ്ട്. എന്നാ നാളെ രാവിലെ തന്നെ ഗൗണ്ടറിന്റെ ബംഗ്ലാവിലേക്ക് വാ.
ശരി. നമസ്കാരം സാർ.
നീ ശങ്കറിന്റെ അനിയനല്ലേ?
അതെ സാർ.
ഞാൻ അന്നേ നിന്നെ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞല്ലോ, കല്യാണക്കാര്യം പറഞ്ഞ് എന്റെ അടുത്ത് സംസാരിക്കാൻ പാടില്ലെന്ന്. പിന്നെ എന്നാ?
ഏ അല്ല സാർ, ഞാൻ അതിനൊന്നുമല്ല വന്നത്. പാചകക്കാരൻ്റെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ടാ.
ആഹാ, ശരി, പോ പോ.
ആ
ഇവിടെ നോക്ക്, എന്റെ മകൾക്ക് നീ ആരാ എന്താ ഒന്നും അറിയാൻ പാടില്ല കേട്ടോ.
ആ ശരി സാർ.
രാമയ്യ,
മേഡം,
പുതിയ പാചകക്കാരൻ വരുന്നല്ലേ പറഞ്ഞത്? അയാൾ എത്തിയായിരുന്നോ?
അവര് ജോലിക്ക് നേരത്തെ വന്നല്ലോ മേഡം.
ശരി, എനിക്ക് നല്ല തലവേദനയുണ്ട്. അയാളോട് എനിക്കൊരു കാപ്പി ഉണ്ടാക്കി തരാൻ പറ.
ശരി മേഡം. ഗണേശ, ചെറിയ മേഡത്തിന് ഭയങ്കര തലവേദനയാണ്.
ആ
നീ ഒരു കാപ്പി ഉണ്ടാക്കി പെട്ടെന്ന് കൊണ്ട കൊടുക്ക്.
സംഗീതേ, നിന്റെ തലവേദന എങ്ങനെയുണ്ട്?
നീ തന്ന ചുക്ക് കാപ്പി കുടിച്ചപ്പോ എന്റെ തലവേദനയൊക്കെ പോയി.
ആരാ നിങ്ങള്?
ഞാനാണ് പുതിയ ജോലിക്കാരൻ. തലവേദനയില്ല, അതുകൊണ്ട് കോഫി.
ഇഡിയറ്റ്! അകത്ത് വരുന്നതിന് മുമ്പ് വാതിൽ മുട്ടണമെന്നുള്ള കോമൺ സെൻസ് അല്ലേ നിനക്ക്?
സോറി.
ഇവിടെ വെച്ചിട്ട് പോ. എന്ത് കാപ്പിയാടോ ഇത്?
തലവേദനയാണെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് ചുക്ക് കാപ്പി ഇട്ടതാ.
ഞാൻ പറഞ്ഞു തന്നോട് ചുക്ക് കാപ്പി ഇടാൻ? ഹാ, നീ ഡോക്ടറാണോ പാചകക്കാരനോ? ആവശ്യമില്ലാത്ത ചെയ്യാണ്ട് പറയുന്നത് അങ്ങോട്ട് ചെയ്താൽ മതി. നിന്റെ വെളച്ചിലൊന്നും ഇവിടെ എടുക്കരുത്, കേട്ടല്ലോ? പോയി വേറെ കാപ്പി ഇട്ടോണ്ട് വാ. നോൺസെൻസ്.